കുമളി ഏലം എന്നൊക്കെ അറിയപ്പെടുന്നത്. കൊള്ളാം ഏതായാലും. ആദ്യത്തെ ശരങ്ങളൊക്കെയാണിത്. രണ്ടാം വർഷം ആവുന്നേ ഉള്ളൂ. ശരമൊക്കെ നീണ്ടു തുടങ്ങുന്നേ ഉള്ളൂ. കണിപ്പറമ്പനല്ലെന്നൊക്കെ ആളുകൾ പറയുന്നത്. കണിപ്പറമ്പനാണോ എന്നറിയില്ല. കുമളിയേലെന്നൊക്കെ ചിലർ പറയുന്നു. എന്നതാണെന്ന് വെച്ച ഉടമസ്ഥനും വലിയ പിടിയില്ല. പിന്നെ ഇത് പാട്ടത്തിനെടുത്താണേ. അപ്പോൾ അതുകൊണ്ട് ഇത് ഏത് ഇനമാണെന്നുള്ളത് എടുത്തയാൾക്കും നല്ല പിടി കിട്ടിയില്ല. എടുത്തയാൾ നന്നായിട്ട് പണിതു. എടുത്തപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ചെറിയ തൈയായിരുന്നു. അന്നേരം എന്നതാന്ന് ഇനം തിരിച്ചറിയാൻ പറ്റിയില്ല. ഏതായാലും നന്നായിട്ടുണ്ട്. ഇതൊക്കെ ശരം എല്ലാം ആയി വരുന്നതേ ഉള്ളൂ. എല്ലാത്തിനും ശരിയായിട്ടില്ല. ഉള്ളത് വളരെ മെച്ചത്തിലാണ് വരുന്നത്. ഇലയ്ക്കൊന്നും വലിയ കേടൊന്നും ഇല്ല. കണ്ടോ, ഇപ്പോൾ ഉണക്കിൻ്റെതായിട്ടുള്ളൊരു ചെറിയ പ്രശ്നമേ ഉള്ളൂ. അല്ലാതെ ഒരു കേടായിട്ടൊന്നും നമുക്ക് ഇതുവരെയായിട്ടും കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ചിമ്പെന്ന് പറയുമ്പോൾ ധാരാളം ചിമ്പുണ്ട്. നോക്കിയേ, എങ്ങനെ പോയാലൊരു 10-80 ചിമ്പെങ്കിലും ഇല്ലേ? എല്ലാ ചെടിയിലും അങ്ങനെ തന്നെയുണ്ട്. ഉണ്ടോ? അതിലുണ്ട്. രാസവളങ്ങളധികം പ്രയോഗിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഉടമസ്ഥൻ പറയുന്നത്. ഇത്തരത്തിലുള്ള ഏകദേശം ഒരു 500 ചെടിയുണ്ട്.
ഇതാണ് ചപ്പെല്ലാം കൂട്ടി ഇടണം. നല്ല കുളിര് അതിൻ്റെ അടുത്തേക്കുണ്ട്. കുളിർമ തണുപ്പുണ്ടേ, അതുകൊണ്ടാണ്. ഉണ്ടോ ഇതിൻ്റെ മേളിലേക്ക് നോക്കി നിങ്ങൾ, ഇതുണ്ടോ? ആകാശം കാണത്തില്ല നമുക്ക് എവിടെ നോക്കിയാലും. അതെ, അതുപോലെ ഇതുണ്ടോ മേളിലേക്ക് നോക്കി എവിടെയാ ഉണ്ടോ? എല്ലായിടത്തും കൂട്ടുമുട്ടി നിൽക്കുക. ഇതാണ് ഏലെന്ന് പറയുന്നത്. പക്ഷെ കേടൊന്നുമില്ല കേട്ടോ. വേനലിൻ്റേതായിട്ടുള്ള അടിയല്ലേ ശകലം കരിഞ്ഞെന്നുള്ളതല്ലാതെ യാതൊരു വിധത്തിലുള്ള ഇലയ്ക്ക് കംപ്ലൈൻറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. നോക്കിയോ ഉണ്ടോ? ഇതൊക്കെ ഇനി പകുതി ഇപ്പോൾ എല്ലാത്തിലും ശരം അടിച്ചിട്ടില്ല കേട്ടോ. ശരം എല്ലാത്തിലും അടിച്ചു കഴിയുമ്പോൾ രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്ത് കെട്ടി. ഇതും കൂടി നോക്കി, രണ്ടെണ്ണം തമ്മിൽ കോർത്ത് കെട്ടിയിട്ടുണ്ട്. ഇത്.